നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ധനുരാശി കൂറുകാരുടെ ശനിമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ധനുക്കൂറെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം, പതിനഞ്ച് നാഴിക, ആദ്യത്തെ ആറ് മണിക്കൂർ ആണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ശനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപതാം തീയതി വരെ നാലിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ ശനി നാലിൽ നിന്നും അഞ്ചിലേക്ക് വരും. അഞ്ചിലേക്ക് വരുന്ന ശനി വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയേഴ് പത്താം മാസം വീണ്ടും നാലിലേക്ക് വരും. അപ്പോൾ ആ ശനിയുടെ മാറ്റം കൊണ്ട് നമുക്ക് ശനി നാലിൽ നിൽക്കുന്ന സമയം മീനൻ രാശിയിലായതുകൊണ്ട് ദോഷങ്ങളെത്തി കുറഞ്ഞിരിക്കും. കാരണം കണ്ടക ശനി എന്ന് പറയുന്നൊരു ദോഷമാണ് നമുക്ക് നാലിൽ നിൽക്കുമ്പോൾ. കണ്ടകം കൊണ്ടേ പോകുള്ളെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വലിയ ശ്രദ്ധ വേണം. അപ്പോൾ നാല് നാലാമത്തെ രാശി ശനി സഞ്ചരിക്കുമ്പോൾ മാതൃമാതുല ഭാഗിനേയ സുഹൃതാം ഗോവേസ്മ സയ്യാസന ക്ഷേത്രാണാമപി വാഹനസജ വിപത്ത് എന്നാണ്. അപ്പം മാതൃമാതുല ഭാഗിനേയ സുഹൃത, മാതാവ്, മാതുല അമ്മാവൻ, ഭാഗിനേയ മരുമക്കൾ, സുഹൃത്തുക്കൾ, അവർക്കൊക്കെ ചില ആപത്ത്, അപകടം, മരണം മുതലായ കുഴപ്പങ്ങളൊക്കെ ബന്ധു വഴിയിൽ ചില ആപത്തുക്കളൊക്കെ ഉണ്ട്. ഗോ വേസ്മ ശയ്യാസനം, ഗോക്കൾ കൃഷി നാൽക്കാലി നഷ്ടങ്ങളൊക്കെ വരും. വേസ്മം കെട്ടിടം വെപ്പിന് തടസ്സം വരും. ക്ഷേത്രാണാമപി വാഹനസജ വിപത്ത്, അങ്ങനെ വീട്ടിന് വിപത്തുണ്ടാവുന്ന വെച്ചാൽ കറണ്ട് തീയൊക്കെ കൊണ്ട് പൊള്ളൽ, ഗൃഹോപകരണങ്ങളൊക്കെ ഇലക്ട്രിക് ഷോക്ക് കൊണ്ടൊക്കെ നശിച്ചു പോണത്, ഇടിമിന്നൽ കൊണ്ട് നശിച്ചു പോണത്. വാഹനസ്യജ വിപത്ത്, വീട്ടിൽ നമ്മളെ വാഹനങ്ങൾക്ക് കാരണം തകരാറുകൾ, വാഹന അപകടങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ് നാലില് ശനി സഞ്ചരിക്കുന്ന സമയം. വീട് വയ്ക്കാൻ വേണ്ടി പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ നമുക്ക് കോൺട്രാക്ടറും എഞ്ചിനീയറും ഒക്കെ പൈസ വാങ്ങിച്ചിട്ട് വീടും തരൂല, വസ്തുവും തരൂല, ചോദിക്കാനും വയ്യ, വാങ്ങിക്കാനും വയ്യ, കിട്ടണതുമില്ല തരണതുമില്ലാത്ത തരത്തിൽ നമ്മളെ പറ്റിച്ചോണ്ട് പോകാനും വലിയ ബാധ്യതകൾ വരുന്ന തരത്തിൽ വീടും വസ്തുവൊക്കെ ലോൺ വയ്ക്കാനും ഒന്നും പോകരുത്. കാരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ജപ്തി നടപടികൾ, ചിട്ടിയും ഏജൻസിയൊക്കെ നടത്തുന്നവർ സൂക്ഷിക്കണം. നമ്മളെ തൊഴിലാളിയും മുതലാളിയൊക്കെ നമുക്ക് സഹായിച്ചിട്ട് അവസാനം പെട്ടെന്ന് എൻ്റെ പൈസ എനിക്ക് വേണം എന്ന് പറയുന്ന തരത്തിൽ പെരുമാറുമ്പോൾ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ നമുക്കെതിരെ കേസ് നടപടിയൊക്കെ ഉണ്ടായിപ്പോകും. അങ്ങനെ ഒരു കുരുക്ക് ശനി നാല് സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. നാലിൽ നിന്ന് പിന്നെ അത് അഞ്ചിലേക്കാണ് വരുന്നത്. അപ്പോൾ അഞ്ചിലേക്ക്, നാലിൽ നിന്നും പിന്നെ അഞ്ചിലേക്ക് വരുമ്പോൾ സന്താനസ്ഥാനമാണ് അഞ്ച്. അപ്പോൾ സന്താനങ്ങളുമായിട്ടും ചെറിയ ഉടക്കും വഴക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അഞ്ചിൽ എന്ന് പറയുന്ന ശനി മേടൻ രാശി വരുമ്പോൾ നീചരാശിയിലാണ് വരുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആറാം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് പത്താം മാസം വരെയാണ് ശനി നമുക്ക് ഈ വർഷത്തിനിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് ശേഷം ഫെബ്രുവരിക്ക് ശേഷം ശനി നമുക്ക് ധനുക്കൂറുകാർക്ക് അഞ്ചിൽ തന്നെ ശനി വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഈ നാല് നിൽക്കുന്ന സമയത്ത് ഉള്ള വിപത്തുക്കൾ പരിഹരിച്ചു പോവാനും സന്താനസ്ഥാനത്ത് വരുമ്പോഴത്തേക്കുണ്ടാകുന്ന സന്താനങ്ങളോടുള്ള വിരോധം, അവർ പഠിക്കണില്ല, പറഞ്ഞാൽ കേൾക്കണില്ല, കല്യാണത്തിന് സമ്മതിക്കണില്ല, ആ ജോലിക്ക് പോകണില്ല, പഠിക്കാൻ പോകണില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില വിഷമതകളെ കൊണ്ട് സന്താനങ്ങളുമായിട്ടും ചില ഉടക്കുകളുണ്ടാകാനുള്ള ന്യായമുണ്ട്. മക്കളോട് സ്നേഹം കാണിക്കണം. കാരണം ശനി മേടൻ രാശിയിൽ പ്രവേശിക്കുന്ന സമയം നീചസ്ഥിതേ രൂപ പീഡിത തതു അന്യദേശ യാനം പദാച്ച ചലനം ധനഹാനി ദൈനീനാവും. നീചസ്ഥിതി, ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ രിപുനിപീഡ, ശത്രുക്കളെ പീഡ ഉണ്ടാവും, പീഡനം, തതു അന്യദേശ യാനം. അപ്പോൾ നമുക്ക് വീട് സ്ഥലമൊക്കെ വിട്ടു പോകണമെന്ന് ആൾക്ക് സന്താനങ്ങൾക്ക് തോന്നും, നമുക്കും തോന്നും. ധനഹാനി ദൈനി എന്ന് പറയുമ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്രയും കാലം നമ്മളുണ്ടാക്കിയ പൈസ ചിലപ്പോൾ അവർക്ക് വേണ്ടി ചിലവാക്കണേ തെറ്റില്ല. അവർ പഠിച്ച് ജയിച്ച് റെഡിയായി വരുമ്പോൾ ജോലിയൊക്കെ കിട്ടുമ്പോൾ പൈസ കിട്ടുമെന്ന് ധരിക്കണവരാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് ജോലിയോ പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മളെ ജീവിതം അതോടുകൂടി തകർന്നെന്ന് കൊച്ചുങ്ങളെ പഴി പറയരുത്. ധനഹാനി ദൈനി. അങ്ങനെ മൂടേ സമാപകുളികേജ നൃവാരിഹേതോ വൈകല്യവാൻ ഇതരദേശഗതോ മൃതോവ. അങ്ങനെ മൂടെ അത് മൗഢ്യം കൂടെ വന്നാൽ നൃപാരിഹേതോ, നൃപൻ രാജാവ്, ഹരി ശത്രു. ആ രാജാവിൻ്റെ വിരോധം വെച്ചാൽ സർക്കാരിൻ്റെ വിരോധമുണ്ടാവും, സർക്കാരിൻ്റെയും ശത്രുവിൻ്റെയും വിരോധം ഉണ്ടാവും. അങ്ങനെ നമ്മളെ വസ്തുക്കളും ധനങ്ങളുമൊക്കെ ജപ്തി ചെയ്ത് പോവാനും, അങ്ങനെ ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോയി പഞ്ചായത്തുകാർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വന്നു പോടാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. വീട് മാത്രമല്ല, നമ്മളെ സ്ഥാപനം, ബിസിനസ്, ഏജൻസികളൊക്കെ ശത്രുത കൊണ്ട് പെട്ടെന്നങ്ങ് നിന്ന് പോയതുപോലെയൊക്കെ തോന്നും. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഇപ്പോഴത്തെ ഗെയിമുകൾ കളിക്കാനും ചെറുപ്പക്കാരൊക്കെ വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ വിദ്യയ്ക്ക് വേണ്ടി കടം വാങ്ങിക്കുകയും ലോൺ എടുക്കുകയൊക്കെ ചെയ്യണ കുഴപ്പമില്ല, പതുക്കെ നമുക്ക് അടച്ചു തീർക്കാൻ പറ്റും. അതേസമയം നമുക്ക് ക്രെഡിറ്റ് ക്രെഡിറ്റ് കാർഡ് ലോണുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളെ ഊപ്പാട് വരുന്ന അവസ്ഥയാണെന്ന് കരുതിക്കൊള്ളണം. പിന്നെ ശനി നാലിൽ നിൽക്കുമ്പോൾ വേറൊരു ഗുണമുള്ളത്, മീനൻ രാശിയിൽ നിന്നാൽ കുറച്ച് അനുഗ്രഹം നമുക്ക് കിട്ടും. എന്താ അനുഗ്രഹം? വ്യാഴത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി ഗുരൂർ സ്വച്ഛോസ്തസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവഹ വിദ്വാൻ ചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹാണ്. ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന വേഴൻ, സ്വക്ഷം മകരം കുംഭൻ രാശി നിൽക്കുന്ന ശനി, തുലാരാശി നിൽക്കുന്ന ശനി, നൃപപതി സദൃശക ഗ്രാമപുരവഹ വിദ്വാൻ ചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ. പഠിക്കാനും ജയിക്കാനും രാജകീയ സുഖങ്ങൾ കിട്ടാനും അധികാരം കിട്ടാനും പ്രൊമോഷൻ കിട്ടാനും സാലറി കിട്ടാനും ജീവിതത്തിൽ കുറേ നേട്ടങ്ങൾ കിട്ടാനും ഒക്കെ യോഗമുണ്ട്. അപ്പോൾ നേട്ടവും പൈസയൊക്കെ നമുക്ക് കിട്ടുമ്പോഴാണല്ലോ ആഗ്രഹങ്ങൾ തോന്നി വണ്ടി വാങ്ങിക്കണം, വസ്തു വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, പെട്ടെന്ന് കോടീശ്വരനാവണമൊക്കെ പൈസ ഉള്ളവനാണ് തോന്നണത്, ഇല്ലാത്തവന് പെട്ടെന്ന് തോന്നില്ല. അപ്പം നമുക്ക് ഉള്ള പ്രോഫിറ്റ് നമ്മൾ കൂടുതലാക്കാൻ വേണ്ടി വലിയ പരിശ്രമം ചെയ്യുമ്പോഴാണ് നമുക്ക് കടങ്ങൾ കൂടുന്നതും വീടും വസ്തുവൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് കിട്ടുന്ന പണങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള ബിസിനസ്സുകളും ആ ഏജൻസികളും വസ്തു വാങ്ങിപ്പും കെട്ടിടം വെപ്പൊക്കെ നമുക്ക് ചെയ്യാം. അതേസമയം കൂടുതൽ നമ്മളെ പണം ബിസിനസ്സിൽ മൊത്തം ഇറക്കിക്കൊണ്ട് കുറച്ച് കടം വാങ്ങിച്ചെങ്കിലും നമ്മൾ പുരോഗതി നേടാം എന്ന് കരുതുന്ന പദ്ധതികൾ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകിച്ച് നമ്മൾ ശ്രമിക്കണം. നമുക്കെല്ലാവർക്കും പണം വേണം. പണമില്ലാതെ കറണ്ട് ബില്ല് കെട്ടാൻ പറ്റില്ല, ഫോൺ ബില്ല് കെട്ടാൻ പറ്റില്ല, ആഹാരം വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പണം വേണം. അതിനുള്ള പൈസ കണ്ടെത്തി നിലനിർത്തിക്കൊണ്ട് സമ്പാദിക്കുന്ന കാര്യം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ എല്ലാം നമുക്ക് അവതാളത്തിൽ പോകുന്നതാണ് കണ്ടകശനി. അപ്പോൾ വാഹനങ്ങൾ ഓട്ടിക്കുന്നവർ ശ്രദ്ധിക്കണം. റോട്ടിൽ നടക്കുന്നവരും വാഹനം ഓട്ടിക്കരുതെന്ന് പറഞ്ഞാലും നമുക്ക് റോട്ടിൽ നടക്കാൻ പറ്റുമെന്നു. ഓരോരുത്തർ വണ്ടി ഓട്ടിച്ച് വരുന്ന സ്പീഡും ആ വെപ്രാളമൊക്കെ കാണുമ്പോൾ നമ്മളെ ഊപ്പാട് വരുന്ന തരത്തിൽ ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് റോഡൊന്ന് ക്രോസ് ചെയ്യാൻ പോലും പറ്റാത്ത പേടി സ്വപ്നമായിട്ടാണ് ഇന്നത്തെ കാൽനടക്കാരുടെ അവസ്ഥ. വണ്ടി ഓട്ടിക്കാതെ നമുക്ക് നടന്നു പോകാൻ പറ്റൂ പറ്റിയില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ച് വളരെ സുരക്ഷിതമായിട്ട് നമ്മളെയും നമ്മളെ ജീവനും നമ്മുടെ വണ്ടിയും ജീവിതമൊക്കെ നല്ലതാക്കാൻ വേണ്ടിയുള്ള വളരെ ആ ശ്രദ്ധാഭക്തി പുരസ്സരമുള്ളതും ആ ജീവിതം നമ്മൾ കൈക്കലാക്കണം.
അതിന് ശാസ്താവിനെ ഭജിക്കണം, ശിവനെ ഭജിക്കണം, ഹനുമാനെ ഭജിക്കണം, കുടുംബദേവന്മാരെ ഭജിക്കണം. വീട് വപ്പൊക്കെ നമുക്ക് ഇത്തിരി ഒന്ന് തടസ്സം വന്നാൽ ഉള്ള പരുവത്തിൽ കയറി താമസം ഉറപ്പിക്കണം. കാലതാമസമല്ല നമുക്ക് വരുത്തേണ്ടുന്നത്, ആള് താമസമാണ് നമുക്ക് വേണ്ടത്. ചിലർ വീട് കെട്ടിയിട്ട് അങ്ങനെ കിടക്കും, ബാക്കി പണി തീർക്കാം, ബാക്കി പണി തീർക്കാം. അവസാനം പണി തീർക്കാൻ പറ്റാതെ അത് അവിടെ കിടന്ന് നരകിച്ച് ചിലപ്പോൾ നമുക്ക് മരിക്കണ സമയത്ത് പോലും അതിനകത്ത് കിടക്കാൻ പറ്റാത്ത അവസ്ഥ ആയിപ്പോകും. അതുകൊണ്ട് ഉള്ള പണം കൊണ്ട് നമ്മൾ കാര്യങ്ങൾ നടത്തി ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ശ്രമിക്കണം. കണ്ടകശനി സമയമായതുകൊണ്ട് ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി പോകണം. സന്താനങ്ങളോട് കൂടുതൽ വിരോധവും കലഹവും ഒന്നും കാണിക്കരുത്. എന്നാൽ നാലിൽ നിൽക്കുന്ന ശനിയിൽ നമുക്ക് ജോലിയും പൈസയും കാര്യമൊക്കെ വേഴത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും കിട്ടും. കിട്ടുന്ന ഭാഗ്യങ്ങളും അവസരങ്ങളും നിലനിർത്തിക്കൊണ്ട് കുരുക്കുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാലഭൈരവന് അഭയം പ്രാപിച്ച ദോഷങ്ങൾ മാറും. എല്ലാ അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി പൂജയും പത്ത് മണിക്ക് മൃത്യുഞ്ജയഹോമവും, ആ നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് ഏഴ് മണി വരെ ആ കലശങ്ങൾ, പാല്, തൈര്, വെണ്ണ, നെയ്യ്, കരിക്ക്, പനിനീര്, കുങ്കുമം, കളഭം, ഇങ്ങനെയുള്ള ഒരുപാട് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ദ്രവ്യാഭിഷേകങ്ങൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരാധി ഇതൊക്കെ ഉണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ബലിയിടാനുള്ള സംവിധാനം, ബലി, തിലഹോമം ഇതൊക്കെ നടത്താനുള്ള സംവിധാനവും ഉണ്ട്. എല്ലാ ഭക്തന്മാരും വന്ന് സമയം കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും കാലഭൈരവനെ ഭജിച്ച ഈ കണ്ടകശനിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് നമുക്ക് മാറി കിട്ടും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് എന്തെങ്കിലും സമയം ദോഷമുണ്ടെങ്കിൽ ഈ കണ്ടകശനിയും കൂടെ നമ്മളെ കയറി പിടിപെടും, ദോഷത്തിന് കൂടുതൽ ആധിക്യം കൂട്ടും. നല്ല സമയമാണെങ്കിൽ നിങ്ങൾ പേടിക്കരുത്. കണ്ടകശനി ഒരറ്റത്തിരുന്നാലും നമ്മളെ കാര്യങ്ങളെല്ലാം വിജയകരമായിട്ട് സന്തോഷകരമായിട്ട് അഭിവൃദ്ധിജന്യമായ രീതിയിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കുമൊക്കെ നല്ലത് വരുന്നതിന് പത്മനാഭസ്വാമിയോടും കാലഭൈരവ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.